ആ ഡേറ്റ് ഇപ്പം ഇന്ന് പതിനാറായാ. ഈ ഉപ്പ ഇനി എന്ന് വരാനാണ്? ഞാൻ എന്തായാലും ആ ചേച്ചിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ ചേച്ചി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരാളെ വേണമെന്ന്? എന്തായി അത്? ആണോ? നാളെ പറഞ്ഞേക്കോ എന്നാ. ആ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്, അതാണ് ചോദിച്ചത്. ആ ശരി കേട്ടാ, നാളെ പറഞ്ഞേക്ക് എന്തായാലും. ആ ശരി. എന്തേ?
ബാബി സൈക്കിളുമ്മ പമ്പടിക്കാൻ.
പമ്പോ? പമ്പ് ആ സൈഡിലുണ്ടാവും, ചെന്ന് നോക്കി നോക്കാം.
ബാബി പമ്പ് അടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഉം. ആ ശരി. കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ ആ പണിക്കാരിയാണ് വിചാരിച്ചു. ഇവരെന്താ ഈ നേരം വരെ കാണാത്തെന്ന് വരുന്നല്ലേ പറഞ്ഞു.
எந்த வீடுன்னு அந்த சேச்சி சொல்லலையே. எந்த வீடாகுமோ நீ அந்த வீடாகுமோ ഏത് വീടുன்னு அந்த ചേച്ചിയുടെ നല്ലപോലെ കേൾക്കവുമില്ല. ഈ വീടാകുമോ? அந்த ചേച്ചി அந்த വീട് പറഞ്ഞോ നീ இந்த വീട് പറഞ്ഞോ? இந்த വീട്ടിൽ കേട്ട് നമുക്ക് ഒന്ന് ചോദിച്ചിട്ട് பார்க்கலாம். இந்த വീട് தான் ചിലപ്പോൾ ആകും. அந்த ചേച്ചിയുടെ ഞാൻ നല്ലപോലെ കേൾക്കല. അയ്യോ, ഇത് എന്നാ ഉയരത്തിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇത് എങ്ങനെ എത്തും? എനിക്ക് എത്തില്ലല്ലോ പഠിച്ചോനെ. അയ്യോ.
ആരാണ്?
ആ മോളെ, ഇങ്ങ ഒരു വേലക്കാരി വേണം പറഞ്ഞിട്ട് அந்த ചേച്ചി പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു ചോദിച്ചു இந்த വീടാന്ന് ചോദിച്ചിട്ട് വന്നത്. മോള് പറഞ്ഞാ?
ആ ഇവിടെ തന്നെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമിഴാണോ?
തമിഴാണ് മോളെ, മലയാളം എല്ലാം എനിക്ക് കുറച്ച് കുറച്ച് അറിയും. അത് அந்த ചേച്ചി പറഞ്ഞ്, മോള് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു വേലയ്ക്ക് ആള് വേണമെന്ന്. അപ്പം அந்த ചേച്ചി പറഞ്ഞാച്ചതാണ്. അപ്പോൾ എനിക്ക് മലയാളം എല്ലാം അറിയും മോളെ.
ഉം. ഉം തമിഴാണല്ലേ. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ശരി വായോ കേറ്. ഉം.
ഇവിടെ ആരും ഇല്ലയാ മോളെ? മോള് തനിച്ചാണോ?
ആ ഇപ്പൊ തൽക്കാലം ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്. നിങ്ങളിപ്പോ സ്ഥലം എവിടെ വരുന്നത്?
எங்கள் ஊர் வந்து சேலம் മോളെ. நான் இங்கே வந்துட்டு കുറേ വർഷങ്ങളായി. അപ്പോൾ கொஞ்சம் கொஞ்சம் മലയാളമെല്ലാം പഠിച്ച് വരുത്.
ഉം ഉം. ശരി ശരി. അല്ല നിങ്ങളിപ്പോ കൊറേ കൊല്ലായിന്നൊക്കെയല്ലേ പറയുന്നത്. ഇപ്പൊ എവിടെയൊക്കെ പണി നിന്നിട്ടുണ്ട്? അത്യാവശ്യം പണികളൊക്കെ അറിയില്ലേ നിങ്ങക്ക്?
ഇല്ല മോളെ, ഞാനൊക്കെ എല്ലാ പണിയും ചെയ്യും. എല്ലാ വേലയും ഞാൻ തന്നെ ചെയ്യുക. തുണി തിരുമ്പും, തുടയ്ക്കും, ബാത്റൂം കഴുകും, എല്ലാ വേലയും ഞാൻ ചെയ്യാം മോളെ. എനിക്ക് ശമ്പളം ശരിക്കും കറക്റ്റാக ശമ്പളം തരണം. ശമ്പളം തരാത്ത കാരണമാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് മാറിയത്.
ശമ്പളത്തിന്റെ കാര്യമൊക്കെ തീരുമാനിക്കാൻ പറ്റാ. അത് ഞാൻ നോക്കട്ടെ നിങ്ങളുടെ പണിയൊക്കെ എങ്ങനെയെന്ന്. നമ്മൾക്കിപ്പോ അറിയൊന്നുമില്ലല്ലോ, വിശ്വാസമൊക്കെ വരണ്ടേ. രണ്ടിനെണ്ണം നിന്നിട്ട് മൂന്നാം ദിവസം പോവാണെങ്കിൽ ഒന്നും ഇവിടെ നടക്കില്ലേ നിങ്ങൾക്ക്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞോട്ടാ.
ഇല്ല മോളെ, ഞാൻ നിൽക്കും. ഞാൻ നല്ല വേലയൊക്കെ ചെയ്യും. എന്നെ നീ വിശ്വസിക്കേ.
ഉം.
ഞാൻ എവിടെ പോയാലും നല്ല വേല ചെയ്യും. എന്നെ ആരും വിടാது.
പക്ഷേ എനിക്ക് ശമ്പളം കുറച്ച് തന്നാൽ എനിക്ക് പറ്റാതെ എനിക്ക് പ്രശ്നമാകും. ഞാനപ്പം പോകും.
തൽക്കാലം നിങ്ങൾ ഇപ്പൊ പോവാനൊന്നും നിക്കണ്ട, അത്യാവശ്യം പൈസയൊക്കെ ഞാൻ കൂട്ടിത്തരാം. നിങ്ങളെ പണിയൊക്കെ എങ്ങനെയെന്നൊന്ന് നോക്കട്ടെ.
ശരി മോളെ, ഞാൻ എല്ലാ പണിയും ചെയ്യാം മോളെ. എന്താ പണി ഇപ്പം ചെയ്യണം മോള് പറയും. ഞാൻ എല്ലാ പണിയും തുമ്പി കല്ലെടുക്കണ പോലെ ഞാൻ ചെയ്യും. എനിക്കെല്ലാം വേല സിമ്പിള്, പെട്ടെന്ന് ചെയ്യും. മോള് പറയും എന്ത് പണി ഞാൻ ചെയ്യണോ. പക്ഷേ എനിക്ക് പൈസ തരണം മോള്, പൈസ കൂട്ടി തരണം. ഞാൻ എന്ത് പണി വേണമെങ്കിലും ചെയ്യാം.
ഉം, തൽക്കാലം നിങ്ങൾ ഇവിടെ നിന്ന് അടിച്ചു വാരി തുടച്ചോ. ഞാൻ നിങ്ങൾ വരുന്നു പറഞ്ഞപ്പോ ഒന്നും ചെയ്യാനൊന്നും നിന്നില്ല. എന്തായാലും അവിടെ ബാക്കിൽ ചൂലൊക്കെ വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് ചെയ്തോട്ടോ.
ആ ശരി മോളെ, ശരി ശരി. ആ ശരി ശരി.
ഉം ശരി.
നല്ല പെരിയ വീട് പോലത്തെ ഇരിക്ക്. இந்த മോളുടെ വീട് റൂം ഇതാ. ശരി, ഇരിക്കട്ടെ ഇരിക്കട്ടെ. എന്തായാലും இந்த പെൺകുട്ടി இந்த വീട്ടിൽ ഒറ്റക്കേ ഇരിക്കണു. എന്നാലും இந்த പെൺകുട്ടീനെ സമ്മതിക്കണപ്പാ. അപ്പാ നമ്മളാണ് പറ്റാത്. നമുക്ക് இந்த വീടെല്ലാം കാണുമ്പോൾ നമുക്ക് ഭയമാകണം.
ആ ഇതുവരെ അടിച്ചു വാരി കഴിഞ്ഞില്ലേ?
അടിച്ചു വാരി കഴിഞ്ഞ് മോളെ. അത് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്യണ്ട മോളെ. നല്ല വൃത്തിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്യണം. ഇല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ചെയ്യുന്ന പണി നല്ല വൃത്തിയിൽ ചെയ്യണം. ഇതേ കഴിഞ്ഞു.
ആ വൃത്തിയിലൊക്കെ ചെയ്തോളൂ, അത് തന്നെ നന്നായുള്ളൂ. സമയം ഇപ്പൊ ഇത്രയായില്ലേ താത്ത? ഇതൊക്കെ ഒന്ന് കഴിഞ്ഞാല് ചായ വെച്ച് തരണോട്ടാ.
എപ്പോൾ കൊണ്ടുവരാം മോളെ? എപ്പോൾ കൊണ്ടുവരാം? മുടിഞ്ചത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതേ അടച്ച് കഴിഞ്ഞ് മോളെ. ഇപ്പോൾ ചായ വെച്ച് കൊണ്ടുവരാം, ഇപ്പോൾ കൊണ്ടുവരാട്ടാ. ആ പെൺകുട്ടി ആ இந்த பொண்ணு ചായ ചോദിച്ച് തുടയ്ക്കവാ ചായ വെക്കവാ. ശരി, ചായ വെച്ച് കൊടുത്തിട്ട് തുടയ്க்கலாம். പാത്രം എங்கே? ആ ഇங்கே இருக்குது പാത്രം. വെച്ച് കൊടുത്തിട്ട് അപ്പുറം നമുക്ക് തുടയ്க்கலாம். തുടയ്ക്കണം, തുട തുടച്ചിട്ട് ഒരാഴ്ച പോലെ ഇരിക്കണം. அந்த பொண்ணு തുടയ്ക്കേ ചെയ്യില്ല തോന്നുന്നുണ്ട്. ആ എന്നാ മോളെ ചായ.
ചായ വെച്ചത് എന്തായാലും നന്നായുള്ളൂ. ഭയങ്കര തലവേദനയായിട്ട് ഇരിക്കുകയായിരുന്നു ഞാൻ. അതെ, ആ കബോർഡിന്റെ മേലെ ഒരു കുറച്ച് ചിപ്സ് ഇരിക്കുന്നുണ്ട്, അത് ഇത്തിരി എടുത്തിട്ട് വരുമോ? ആ താത്താക്കും വേണമെങ്കിൽ എടുത്ത് കഴിച്ചോട്ടാ. ഉം.
ആ മോളെ അതാ എടുത്തിട്ട് വരാം. ആ മോളെ എന്നാ ചായയുടെ കടി. അതേ മോളെ, എനിക്ക് മാത്താനൊന്നുമില്ല മോളെ. ഞാനിത് വേലയൊക്കെ ചെയ്ത് തുടച്ച് அப்படியே എല്ലാം നനഞ്ഞ് തിരുമ്പിയപ്പോൾ പിളി പിളിയുന്നുണ്ട് തുണി. ഞാൻ മാത്താൻ ഒന്നുമേ കൊണ്ടുവരില്ല മോളെ. ഏതാച്ചും പഴയതിരുന്നാൽ കൊടുക്കൂ താത്താക്ക് മാത്താൻ.
അപ്പൊ നിങ്ങൾ ഈ ഒരു കൂട്ടം ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്, മാറ്റാനൊന്നും കൊണ്ടുവന്നില്ലേ? ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് പാകാവണ പോലെ ഡ്രസ്സൊന്നും ഇരിക്കണില്ലല്ലോ താത്ത.
മോളെ ഞാൻ തുണിയൊന്നും അങ്ങനെ കൊണ്ടുവന്നില്ല മോളെ. കേര അവിടെ തമിഴ്നാട്ടിൽ എല്ലാമേ വെച്ചിട്ട് പെട്ടെന്ന് ഒരു ചേച്ചി കൂപ്പിട്ടപ്പോൾ പെട്ടെന്ന് പെറപ്പെട്ട് വന്ന കാരണം തുണിയമ്മേ ഒന്നുമേ എടുക്കല. മോൾ ഏതാച്ചും പഴയതിരുന്താ കൂട്, എനിക്ക് കുളിച്ച് മാറക്ക്. ഞാൻ ഒന്നും എടുത്തില്ല മോളെ.
എല്ലാവരും വീട്ടിൽ വേലയ്ക്ക് പോകും, വേലയ്ക്ക് നിൽക്കുമ്പോൾ അവരൊക്കെ തരും, പറയതൊക്കെ എനിക്ക് ഇട് ഇട് പറഞ്ഞ് തരും. അതന്നെ മോളെ ഞാൻ ഇടുക. പിന്നെ ഞാനെല്ലാം കൊണ്ടുവരില്ല, അവരെന്നെ അവരുടെ പഴയ മാക്സിയൊക്കെ എനിക്ക് തരും, പഴയ സാരിയൊക്കെ എനിക്ക് തരും. അതന്നെ ഞാൻ കുളിച്ചിട്ടൊക്കെ മാറുക എല്ലാമേ ചെയ്യുന്നത് അത് തന്നെ. മോളിരുന്നാൽ കൊടു എനിക്ക്.
ഉം ശരി താത്ത, ഞാൻ ഇവിടെ പഴയത് എന്തെങ്കിലും അൽമാരിയിൽ ഇരിക്കണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എടുത്തുതരാട്ടാ.
മോളെ എന്തെങ്കിലും എടുത്ത് കൊടുക്കും മോളെ, ഞാൻ കുളിക്കട്ടെ. ആ ഞാൻ കുളിക്കാം മോളെ.
ഉമ്മാൻ്റെ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കണ. ഇപ്പൊ ചോദിച്ചിട്ട് എങ്ങനെ ഇല്ലാന്ന് പറയാ. വല്ല ഉമ്മാൻ്റെ വല്ല പഴയതും ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കാം. പഴയത് പഴയത് പറഞ്ഞിട്ട്. ഉം, മതിയാവും. താത്ത, ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇത് ഉമ്മാൻ്റെ കുറച്ച് ഡ്രസ്സുകളാണ്, പഴയതുകളാ. വേണമെങ്കിൽ ഇതിട്ടോ, ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല എന്നാ.
ആ നല്ല ഡ്രസ്സ് മോളെ. ഇതാര് ഉമ്മ ഡ്രസ്സാ?
ഉം
അപ്പൊ ഉമ്മ എവിടെ മോളെ? ഉമ്മ ഞാൻ വന്നപ്പിന്നെ பார்த்தതേ ഇല്ലയേ.
ആ താത്ത നല്ല ഡ്രസ്സ് തന്നെയാ. ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ മരിച്ചിട്ടൊക്കെ കുറച്ച് കൊല്ലങ്ങളായിട്ടുണ്ട്. ഞാൻ ഉമ്മാൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ആർക്കും കൊടുക്കാണ്ട്. ഇനിയിപ്പോൾ താത്താക്ക് തീരെ ഡ്രസ്സ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ എടുത്ത് തന്നത്. അത് താത്ത ഇട്ടോ.
മരിച്ച ഡ്രസ്സൊന്നും ഞങ്ങൾ ഇടില്ല മോളെ. മോളിത് കൊണ്ടുപോ.
അതിനെന്ത് ഇതിട്ടോ, താത്തയല്ലേ ഇല്ലാന്ന് പറഞ്ഞ്.
വേണ്ട മോ, ഇല്ല ഞങ്ങൾ മരിച്ചവരൊന്നും പോടില്ല.
അങ്ങനെയൊന്നുമില്ല, താത്താനോട് ആരാ പറഞ്ഞത്? അത് ഇട്ടോ.
ശരി, ഇന്നത്തെ ഒന്ന് പോ ഇടാ, പിന്നെ ഞാൻ ഇടില്ല കേട്ടോ മോളെ.
ആ ശരി ശരി, ഇട്ടോ ഇട്ടോ. ഇരിക്കാൻ നിൽക്കണ്ട, നാളെ നമ്മളും മരിച്ചു പോണ്ട ആൾക്കാർ തന്നെയല്ലേ. താത്ത അത് ഇട്ടോ, ഇല്ലാത്തോണ്ട് തന്നതാണ്.
എനിക്ക് ഭയങ്കര.